Siraj ലൈവിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സുപ്രധാനമായ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. 18,626 പേജുകളുള്ള ഭീമാകാരമായ റിപ്പോർട്ടാണ് സമിതി സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 2023 സെപ്റ്റംബർ 2-നാണ് കേന്ദ്ര സർക്കാർ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന വിഷയം പഠിക്കാൻ വേണ്ടി ഒരു പാനൽ രൂപീകരിച്ചത്. 191 ദിവസത്തെ ഗവേഷണത്തിന് ശേഷമാണ് സമിതി ഇപ്പോൾ ഇത് സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിൽ നിലവിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും രാജ്യത്തിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും വ്യത്യസ്ത സമയങ്ങളിലാണ് നടക്കുന്നത്. എന്നാൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് രാജ്യത്തുടനീളം ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തണമെന്നാണ്. അതായത് ലോക്സഭയിലെയും സംസ്ഥാന അസംബ്ലികളിലെയും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് വോട്ടർമാർ ഒരേ ദിവസം ഒരേ സമയം പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തുന്നു എന്നർത്ഥം. സ്വാതന്ത്ര്യാനന്തരം 1952, 57, 62, 67 വർഷങ്ങളിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടന്നിരുന്നുവെങ്കിലും 1968-ലും 69-ലും പല അസംബ്ലികളും അകാലത്തിൽ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം 1970-ൽ ലോക്സഭയും പിരിച്ചുവിട്ടു. ഇതോടെയാണ് രാജ്യത്ത് നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വ്യത്യസ്ത സമയങ്ങളിൽ നടക്കുന്ന സ്ഥിതിയുണ്ടാകുന്നത്. ഇനി കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ വിവിധ പാർട്ടികൾ എങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തി, ആരൊക്കെ എതിർത്തു, ആരൊക്കെ അനുകൂലിച്ചു തുടങ്ങിയ വിശദമായ വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 47 രാഷ്ട്രീയ പാർട്ടികൾ കമ്മിറ്റിയിൽ അഭിപ്രായം അറിയിച്ചത്. ഇതിൽ 32 പാർട്ടികൾ അനുകൂലിച്ചും 15 പാർട്ടികൾ എതിർത്തും വോട്ട് ചെയ്തു. റിപ്പോർട്ടിന്റെ പേജ് നമ്പർ 25-ൽ ഇക്കാര്യങ്ങൾ അക്കമിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് എതിർത്തത്, ആരൊക്കെയാണ് അനുകൂലിച്ചത്, എല്ലാം കൃത്യമായിട്ട് റിപ്പോർട്ടിനകത്ത് പരാമർശിക്കുന്നുണ്ട്.
BJPയുടെ സഖ്യകക്ഷികൾ സ്വാഭാവികമായും ഇതിനെ പിന്തുണയ്ക്കും, ആ കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ BJDയും AIADMKയും ഒക്കെ ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും TMCയും DMKയും NCPയുമെല്ലാം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനെ എതിർത്താണ് രംഗത്ത് വന്നത്. എന്നാൽ മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ നിലപാട് അറിയിച്ചവരുടെ പട്ടികയിലില്ല എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. 15 രാഷ്ട്രീയ പാർട്ടികൾക്ക് പുറമെ 3 വിരമിച്ച ഹൈക്കോടതി ജഡ്ജിമാരും മുൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറും ഉൾപ്പെടെയുള്ളവരും റിപ്പോർട്ടിനെ എതിർക്കുകയാണുണ്ടായത്. ഡൽഹി ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് അജിത് പ്രകാശ് ഷാ, കൊൽക്കത്ത ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ഗിരീഷ് ചന്ദ്രഗുപ്ത, മദ്രാസ് ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ബാനർജി എന്നിവരാണ് എതിർപ്പ് രേഖപ്പെടുത്തിയത്. ഇതോടൊപ്പം തന്നെ തമിഴ്നാട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ V പളനികുമാറും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനെ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് 47 പാർട്ടികൾ ഇതിൽ പങ്കെടുത്തു, അഭിപ്രായങ്ങൾ നൽകി. അതിനകത്ത് 15 പാർട്ടികൾ എതിർത്ത് അഭിപ്രായം രേഖപ്പെടുത്തി. അങ്ങനെയാണ് അതിൻ്റെ ഒരു ചിത്രം. ഇനി ഈ പാനൽ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നിലവിൽ വരുന്ന ലോക്സഭയുടെ കാലാവധി കഴിയുന്ന സമയത്ത്, അതായത് 2029 ജൂൺ മാസം, അന്ന് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടത്താനാണ് സമിതി ശുപാർശ ചെയ്യുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിലവിൽ വരുന്ന നിയമസഭകളുടെ കാലാവധി 2029 വരെയേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇങ്ങനെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തൂക്കുസഭയും അവിശ്വാസ പ്രമേയവും ഒക്കെ ഉണ്ടാകുമല്ലോ. അത്തരം ഘട്ടങ്ങളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കും. അതിന് ഈ റിപ്പോർട്ടിനകത്ത് വ്യവസ്ഥകളുണ്ട്. പക്ഷെ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ, അതായത് ഒരു അവിശ്വാസ പ്രമേയത്തെ നേരിട്ട് പരാജയപ്പെട്ട് വീണ്ടും ഒരു സർക്കാർ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ആ സർക്കാരിന് ഈ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നത് വരെയുള്ള ഒരു കാലഘട്ടമുണ്ടല്ലോ. അതായത് ഒരു സർക്കാർ അധികാരത്തിലേറ്റ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് അതിനുശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ നഷ്ടപ്പെടുന്ന ഈ മാസങ്ങൾ അവർക്ക് ആ മാസം അവരുടെ ഭരണത്തിൽ നിന്ന് നഷ്ടപ്പെടും. അതായത് എന്തൊക്കെ നടന്നാലും അടുത്ത 5 വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും മുറ തെറ്റാതെ നടക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്താമെന്നാണ് സമിതി ശുപാർശ ചെയ്യുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ടമെന്ന നിലയിൽ 100 ദിവസത്തിനകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. ഇങ്ങനെ ഒരേ സമയം പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ പല സംസ്ഥാന അസംബ്ലികളുടെയും കാലാവധി കുറയും. 2023 അവസാനത്തോടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ അവയുടെ കാലാവധി നീളുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഇപ്പോൾ 2023 അവസാനം കുറേ സംസ്ഥാനങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പ് നടന്നു. അവരുടെ കാലാവധി 2028 അവസാനത്തിലായിരിക്കും അവസാനിക്കുക. അതായത് 2028 ഡിസംബർ ആ സമയത്തായിരിക്കും അവസാനിക്കുക. അവർക്ക് 2029 ജൂൺ വരെ ഒരു 6 മാസത്തേക്ക് കാലാവധി അധികം ലഭിക്കും. ഇനി ഇതല്ലാത്ത സംസ്ഥാനങ്ങളുണ്ടല്ലോ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങൾ, അത്തരം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ സ്ഥിതി നേരെ ഓപ്പോസിറ്റ് ആകും. ഈ സംസ്ഥാനങ്ങളിൽ 5 വർഷം തികയ്ക്കാൻ ഭരണകക്ഷികൾക്ക് സാധിക്കുകയില്ല. 2029 ജൂണിന് മുമ്പ് 3 ഘട്ടങ്ങളിലായി എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുവാനാണ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഈ നിലയിൽ പരിശോധിച്ചാൽ ഏതൊക്കെ സംസ്ഥാനങ്ങളെ ഏതൊക്കെ രീതിയിൽ ഇത് ബാധിക്കുമെന്ന് നോക്കാം. മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന, ഛത്തീസ്ഗഡ്, മിസോറാം നിയമസഭകളുടെ കാലാവധി 2029 ജൂൺ വരെ 6 മാസം കൂടി നീട്ടേണ്ടി വരും. കാരണം ഇവിടങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 2028 ഡിസംബർ ആകുമ്പോഴേക്ക് കാലാവധി അവസാനിക്കുന്ന നിയമസഭകളാണിത്. അതുകൊണ്ട് അവർക്ക് സ്വാഭാവികമായിട്ടും 2029 ജനുവരി മുതൽ ജൂൺ വരെ 6 മാസം അധികം ലഭിക്കും. ഇനി 2024 ജൂണിൽ വോട്ടെടുപ്പ് നടക്കേണ്ടത് 8 സംസ്ഥാനങ്ങളിലാണ്. ഇതിൽ ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം സംസ്ഥാനങ്ങളുടെ കാലാവധി 2024 ജൂണിൽ അവസാനിക്കും. ഈ സംസ്ഥാനങ്ങൾക്ക് 2029 വരെ 5 വർഷം പൂർണ്ണമായി ലഭിക്കും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സമ്പ്രദായം ഇല്ലെങ്കിലും ഈ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാറുള്ളത് എന്നതുകൊണ്ട് ഈ 3 സംസ്ഥാനങ്ങളെയും ഇത് പ്രത്യേകിച്ച് ബാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ഈ സംസ്ഥാനങ്ങളിൽ എല്ലാ കാലത്തും നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ കൂടെയാണ്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിലെ മാറ്റം, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സ്ഥിതി വരുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. ഇനി ഇതല്ലാത്ത മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ 3 ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുവാനാണ് കോവിന്ദ് സമിതി ശുപാർശ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഡൽഹി സംസ്ഥാനങ്ങളിൽ 2024 അവസാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അത് 2024 ജൂണിൽ നടത്തണമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. അങ്ങനെ വരുമ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ ഭരണകാലാവധി 5 മുതൽ 8 മാസം വരെ നഷ്ടമാകും. അവർക്ക് പിന്നെ നിലവിൽ അവരുടെ നിലവിൽ ഭരിക്കുന്ന സർക്കാരിൻ്റെ കാലാവധിയുടെ കാര്യമാണ് പറഞ്ഞത്. 5 മുതൽ 8 മാസം വരെ നഷ്ടമാകും. ഇനി രണ്ടാം ഘട്ടത്തിൽ അഥവാ 2025 നവംബറിൽ 6 സംസ്ഥാനങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടത്തണമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. കേരളമടക്കം സംസ്ഥാനങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ട ബീഹാറിൽ ഇപ്പോഴത്തെ സർക്കാരിന് കാലാവധി പൂർത്തിയാക്കാൻ സാധിക്കും. കാരണം അവിടെ 2020-ലാണ് ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ ബീഹാറിൽ അടുത്ത ടേമിൽ 3.5 വർഷം മാത്രമേ ഭരണത്തിന് ആയുസ്സുണ്ടാവുകയുള്ളൂ. നിലവിലെ ഭരണത്തിന് അവർ അവിടെ കോട്ടമൊന്നും തട്ടുകയില്ല. പക്ഷേ പുതുതായിട്ട് 2025 ഒരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് 3.5 വർഷം മാത്രമേ ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഘട്ടത്തിൽ ഇനി തെരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശിക്കപ്പെട്ട കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങൾക്കും അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കും പുതുച്ചേരിക്കും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വൻ തിരിച്ചടിയായി മാറും. അതായത് ഈ സംസ്ഥാനങ്ങളുടെ നിലവിലെ കാലാവധി അവസാനിക്കുന്നത് 2026-ലാണ്. എന്നാൽ 2025 ഇവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള സമിതിയുടെ ശുപാർശ നിലവിൽ വന്നാൽ ഈ സംസ്ഥാനങ്ങളുടെ നിലവിലെ കാലാവധി തന്നെ 1.5 വർഷത്തോളം നഷ്ടമാകും. കേരളത്തിനടക്കം 1.5 വർഷത്തോളം നിലവിലെ കാലാവധി, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് 1.5 വർഷത്തോളം കാലാവധി നഷ്ടമാകുമെന്നർത്ഥം. ഇവിടങ്ങളിൽ 2025 നവംബറിൽ പുതുതായി അധികാരത്തിൽ വരുന്ന സർക്കാരിന് 3.5 വർഷം മാത്രമേ ആയുസ്സുണ്ടാവുകയുള്ളൂ. അതായത് 2029 ജൂണിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അതുവരെയുള്ള കാലാവധി എന്ന് പറയുന്നത് വെറും 3.5 വർഷം മാത്രമായിരിക്കും. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശേഷിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിന് നിലവിലെ ടേമിൽ തന്നെ ഒരു 1.5 വർഷം നഷ്ടപ്പെടും. അടുത്ത ടേമിലും ഒരു 1.5 വർഷം നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. ഇനി നമ്മൾ മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യത്തിലേക്ക് പോവാം. മൂന്നാം ഘട്ടമെന്ന് പറയുമ്പോൾ 2026 ഡിസംബറിൽ 11 സംസ്ഥാനങ്ങളിലേക്കാകും വോട്ടെടുപ്പ് നടക്കുക. 2022 അവസാനമായി തിരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശ്, ഗോവ, മണിപ്പൂർ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്ക് ഇതനുസരിച്ച് നിലവിലെ കാലാവധി 3 മുതൽ 5 മാസം വരെ കുറയും. 2026 ഡിസംബറിൽ അധികാരത്തിൽ വരുന്ന പുതിയ സർക്കാരിന് 2.25 വർഷം മാത്രമായിരിക്കും ആയുസ്.
ഇനി 2022 ഡിസംബറിൽ അധികാരത്തിൽ വന്ന ഗുജറാത്ത്, കർണാടക, ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര സംസ്ഥാനങ്ങൾക്ക് ഒരു വർഷത്തിലധികം കാലാവധി നഷ്ടമാകും. 2026 പുതുതായി അധികാരത്തിൽ വരുന്ന സർക്കാരിന് 2.25 വർഷമാകും ആയുസ്സുണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 5 വർഷത്തേക്ക് ഭരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട് വരേണ്ട ഒരു സർക്കാരിന് നേർപകുതിയിലധികമായിട്ട് അവരുടെ കാലാവധി നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടാകും. ഇങ്ങനെ ഈ 3 ഘട്ടങ്ങളിലായി എല്ലാ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. അതിനുശേഷം 2029 ജൂണിൽ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും നിയമസഭാ തിരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പും ഒന്നിച്ച് നടക്കും. തുടർന്നങ്ങോട്ട് ഓരോ 5 വർഷം കൂടുമ്പോഴും ഇത് ആവർത്തിക്കും. ഇതാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു പൊതുചിത്രം. ഇനി ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് എന്തെല്ലാം ഗവേഷണങ്ങളാണ് കോവിന്ദ് സമിതി നടത്തിയതെന്ന് നോക്കാം. 7 രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് ഗവേഷണം നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് കോവിന്ദ് സമിതി പറയുന്നത്. ദക്ഷിണാഫ്രിക്ക, Germany, Sweden, Belgium, Japan, Indonesia, Philippines എന്നീ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെക്കുറിച്ചാണ് സമിതി വിശദമായിട്ട് പഠിച്ചത്. തിരഞ്ഞെടുപ്പുകളിൽ നീതിയും സുതാര്യതയും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമ്പ്രദായങ്ങൾ പഠിക്കുകയും അവലംബിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യമെന്നും കോവിന്ദ് സമിതി റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ ദക്ഷിണാഫ്രിക്കയുടെ കാര്യമെടുത്താൽ ഇവിടെ വോട്ടർമാർ ദേശീയ അസംബ്ലിക്കും പ്രൊവിൻഷ്യൽ ലെജിസ്ലേച്ചറിനും ഒരേ സമയമാണ് വോട്ട് ചെയ്യുന്നത്. എന്നാൽ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പുകൾ പ്രവിശ്യാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായാണ് നടക്കുന്നത്. മെയ് 29-ന് ദക്ഷിണാഫ്രിക്കയിൽ ദേശീയ അസംബ്ലിക്കും പ്രവിശ്യാ നിയമസഭകൾക്കും വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷമായിരിക്കും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കുക. സ്വീഡനിലേക്ക് വന്നാൽ ഇവിടെ ആനുപാതികമായ തെരഞ്ഞെടുപ്പ് സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സീറ്റുകൾ നൽകുന്നത്. പാർലമെൻറ്റ്, കൗണ്ടി, സിറ്റി കൗൺസിലുകൾ എന്നിവയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്ന സംവിധാനമാണ് സ്വീഡനിൽ നിലവിലുള്ളത്. ഈ തെരഞ്ഞെടുപ്പുകൾ 4 വർഷത്തിലൊരിക്കൽ സെപ്റ്റംബറിലെ രണ്ടാമത്തെ ഞായറാഴ്ച നടക്കും. എന്നാൽ മുനിസിപ്പൽ അസംബ്ലികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 5 വർഷത്തിലൊരിക്കൽ സെപ്റ്റംബർ രണ്ടാം ഞായറാഴ്ചയാണ് നടക്കുക. ജപ്പാനിലെ കാര്യം എടുത്താൽ ദേശീയ ഡയറ്റാണ് പ്രധാനമന്ത്രിയെ ആദ്യം തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ചക്രവർത്തി അതിന് അംഗീകാരം നൽകുന്നതാണ് അവിടുത്തെ രീതി. ഇന്തോനേഷ്യയിലേക്ക് വരുമ്പോൾ 2019 മുതൽ ഒരേ സമയം എല്ലാ തിരഞ്ഞെടുപ്പുകളും ഒന്നിച്ച് നടത്തുന്ന ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇവിടെ വൈസ് പ്രസിഡന്റിനെയും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഒരേ ദിവസമാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് പാർലമെന്റ് അംഗങ്ങൾ, റീജിയണൽ മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗങ്ങൾ എന്നിവരെല്ലാം തിരഞ്ഞെടുക്കുന്നത്.
2024 ഫെബ്രുവരി 14-ന് ഇന്തോനേഷ്യയിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തി. 200 ദശലക്ഷം ആളുകൾ 5 തലങ്ങളിലും വോട്ട് ചെയ്തതിനാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ തെരഞ്ഞെടുപ്പായാണ് ഇത് അറിയപ്പെടുന്നത്. ഇനി ഈ റിപ്പോർട്ടിൻ്റെ അടുത്തതായി എന്ത് സംഭവിക്കും, ഈ റിപ്പോർട്ടിൽ എങ്ങനെയാണ് തുടർ നടപടികൾ എന്നതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം റിപ്പോർട്ട് പുതുതായി അധികാരത്തിൽ വരുന്ന മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വയ്ക്കും. ക്യാബിനറ്റ് തീരുമാനപ്രകാരം നിയമ കമ്മീഷൻ ശുപാർശ ചെയ്ത പുതിയ വ്യവസ്ഥകൾ പിന്നീട് ഭരണഘടനയിലേക്ക് ചേർക്കും. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇത് പാസാക്കുകയും പ്രമേയം പാസാക്കാൻ സംസ്ഥാന നിയമസഭകളോട് ശുപാർശ ചെയ്യുകയും ചെയ്യും. പാർലമെന്റിൽ പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ചുരുക്കത്തിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ അതിവേഗം കുതിക്കുകയാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നിർദ്ദേശം രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന ഫെഡറൽ സംവിധാനത്തെ തന്നെ പച്ചയായി ലംഘിക്കുന്നതാണ് എന്ന വിമർശനത്തിന് പുല്ലുവില കൽപ്പിച്ചാണ് സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതു സംബന്ധിച്ച ചർച്ചകളും വാഗ്വാദങ്ങളും കൂടുതൽ സജീവമാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.